നിങ്ങൾക്ക് ഒരു പ്രണയമുണ്ടോ? അതിന്റെ ചില മനഃശാസ്ത്ര വശങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് പ്രധാനമായും കാരണമായിരിക്കുന്ന ഈ എട്ട് കാര്യങ്ങളാണ്, അറിഞ്ഞിരിക്കുക. ഒന്ന്, നിങ്ങൾ സ്നേഹം കിട്ടാതെ ഒറ്റപ്പെട്ട ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാകാം. നിങ്ങൾ സ്നേഹം കിട്ടാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, അത് ചെറുപ്പത്തിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും അവസ്ഥയിലാകാം. അങ്ങനെ ഏത് അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹത്തിനായി ആഗ്രഹിക്കും, അല്ലെങ്കിൽ സ്നേഹത്തിനായി വെമ്പുന്ന ഹൃദയമുള്ള ഒരു വ്യക്തിയാകാം. അങ്ങനെയാണെങ്കിലും നിങ്ങൾ ഒരു പ്രണയം ആഗ്രഹിക്കും, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ വശങ്ങൾ ആഗ്രഹിക്കും. ഏതെങ്കിലും ഒരു വ്യക്തി ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, അടുത്ത് വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കും. അങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് നിങ്ങളുടെ ഹൃദയം പോവുകയും അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് നിങ്ങൾ ചാടുകയും ചെയ്യും. ഇത് ഒരു അടിസ്ഥാന ഘടകമാണ്. അപ്പോൾ ഹൃദയത്തിൽ സ്നേഹം ലഭിക്കാത്ത അവസ്ഥകൾ, സ്നേഹത്തിന് ഉതകുന്ന പ്രവർത്തനങ്ങൾ ഹൃദയത്തിൽ സംഭവിക്കുന്നില്ല, അങ്ങനെയുള്ള ബന്ധങ്ങൾ നിങ്ങൾക്കില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ കൂടുതലായി സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കും. ഇത് ഒരു സത്യമാണ്. രണ്ട്, ചിലർ ഇങ്ങനെയാണ്. മറ്റ് ചിലരെ പ്രണയിച്ച് അവർ ഇവരെ തേച്ച് പോയി കഴിയുമ്പോൾ അതിന്റെ വാശി തീർക്കാൻ മറ്റ് പുതിയ ഒരു ബന്ധത്തിൽ ചെന്ന് ചാടുന്നു. അങ്ങനെ അവിടെ ഒരു പ്രണയം രൂപപ്പെടുത്തിയെടുക്കുന്നു, ഒരു സ്നേഹബന്ധം രൂപപ്പെടുത്തിയെടുക്കുന്നു. ഒന്ന് പോയതിന്റെ വേദന തീർക്കാൻ മറ്റൊന്നിൽ പിടിച്ചുകൊണ്ട് അവിടെ സ്വയം സമാധാനം കണ്ടെത്തുന്ന ചിലരുമുണ്ട്. ഇങ്ങനെയും പ്രണയബന്ധങ്ങൾ രൂപപ്പെടുന്നുണ്ട്. മൂന്ന്, സ്വന്തം ആളുകളിൽ നിന്നും ഒരുപാട് വേദനകൾ കിട്ടിയവർ അവരെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം കിട്ടാൻ ആഗ്രഹിക്കും. പുറമേ നിന്ന് ഉള്ള ആളുകളിൽ നിന്ന്. അത് സ്വന്തം വീട്ടുകാരായിരിക്കാം, സ്വന്തം ഭാര്യയായിരിക്കാം. അങ്ങനെ സ്വന്തം എന്ന് പറയുന്നവരിൽ നിന്ന് സ്നേഹം കിട്ടാതെ വരുമ്പോൾ, വേദനകൾ കിട്ടുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ പുറമേ ഉള്ളവരിൽ നിന്ന് സ്നേഹത്തിനായി ആഗ്രഹിക്കും. പുറമേ ഉള്ളവരെയാണ് ഇങ്ങനെയുള്ളവർ കൂടുതലായി ഇഷ്ടപ്പെടുക. അപ്പോൾ ഇങ്ങനെയുള്ളവർ പുറമേ ഉള്ളവരുമായി കൂടുതൽ പ്രണയബന്ധത്തിലോ സ്നേഹബന്ധത്തിലോ കൂടുതൽ അടുപ്പത്തിലോ ഒക്കെ ചെന്ന് ചാടും. വിജയിച്ചാലും ഇല്ലെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാലും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും ഈ കാര്യങ്ങളൊക്കെ. നാല്, ചിലർ പെട്ടെന്നുണ്ടായ ഒരു ആകർഷണത്തിന്റെ പേരിൽ പ്രണയിക്കും. പക്ഷേ ആ പ്രണയം നീണ്ടു നിൽക്കത്തില്ല. പെട്ടെന്നുണ്ടായ ഒരു ആകർഷണം കുറച്ചുനാൾ ഇങ്ങനെ മുന്നോട്ട് പോയി പെട്ടെന്ന് അത് അവസാനിക്കും. അപ്പോൾ എല്ലാം തീരും. അത് നിങ്ങൾക്ക് അവസാനിച്ചില്ലെങ്കിൽ മറ്റേ ആ വ്യക്തിക്ക് അവസാനിക്കും. പെട്ടെന്നുണ്ടാവുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അവസാനിക്കാനാണ് സാധ്യത. ഒരു ശതമാനം മാത്രമേ നിലനിൽക്കത്തുള്ളൂ. ഇതാണ് ഇതിന്റെ അടിസ്ഥാന ഘടകം. അഞ്ച്, നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളോട് കൂടെ നിൽക്കുന്നവരെ അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്തവരെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ തോന്നും. അവരോട് നിങ്ങൾക്ക് പ്രണയം തോന്നും. നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളവർ, നിങ്ങളെ ഏത് കാര്യത്തിലും സഹായിക്കുന്നവർ, കൂടുതൽ നിങ്ങളോട് അടുത്ത് ഇടപഴകുന്നവർ, അവരൊക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നും. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയുള്ളവരോട് പ്രണയം തോന്നുകയും ചിലർ അങ്ങനെയുള്ള പ്രണയബന്ധത്തിൽ ചെന്ന് ചാടുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരൊക്കെ കൂടുതൽ അടുക്കുമ്പോഴാണ് അത് പ്രണയബന്ധമായി മാറുന്നത്, അവരോട് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. അത് വിജയിച്ചില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയി, പിന്നീട് പെട്ടെന്ന് എവിടെയെങ്കിലും വെച്ച് അതേ മുഖച്ഛായയുള്ള ഒരാളെ കാണുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ അവരോട് പ്രണയം തോന്നും. പഴയ ആ വ്യക്തിയുടെ ഓർമ്മകൾ ഹൃദയത്തിൽ ക്രിയേറ്റ് ചെയ്യുകയും ആ സ്നേഹത്തിന്റെ അവസ്ഥകൾ ഈ പുതുതായി മുഖച്ഛായയുള്ള ആ വ്യക്തിയെ കണ്ടപ്പോൾ മാറ്റപ്പെടുകയും ചെയ്യും. അത് മനസ്സിന്റെ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഈ വ്യക്തിയെ നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടാൻ ഇടയായിത്തീരുന്നു. ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്.
ഏഴ്, എന്തൊക്കെയായാലും ഒരു വ്യക്തിയുടെ കൂടെ കുറേ നാൾ ഒരുമിച്ച് ഇടപഴകുകയാണെങ്കിൽ, നടക്കുകയാണെങ്കിൽ അത് ഒരു പ്രണയബന്ധത്തിലേക്ക് കടന്നു പോകാൻ സാധ്യത കൂടുതലാണ്. എട്ട്, അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയ വ്യക്തികൾ പെട്ടെന്ന് പ്രണയിച്ചടുക്കാറുണ്ട്. അത് ഹൃദയത്തിൻ്റെ ഒരവസ്ഥയാണ്. പെട്ടെന്ന് കണ്ടുമുട്ടുന്ന ഒരു സ്നേഹബന്ധം വഴിയായി പെട്ടെന്ന് ഒരു സ്പാർക്ക് ഉണ്ടാകുകയും മറ്റു വ്യക്തികൾ ഹൃദയത്തിലേക്ക് കടന്നു വരികയും അങ്ങനെ പ്രണയം രൂപപ്പെടുകയും ചെയ്യും. അത് ചിലപ്പോൾ ഒരു വ്യക്തിക്ക് സംഭവിക്കും, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്കും സംഭവിക്കും. പരസ്പരം പെട്ടെന്നുള്ള കണ്ടുമുട്ടലിലൂടെ സ്പാർക്ക് അടിച്ച് ഹൃദയത്തിൽ കയറി വരുന്ന ഒരവസ്ഥ, പ്രണയമായി രൂപപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ ഒരു പ്രണയം സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധം സംഭവിക്കുന്ന പല ഘട്ടങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ പല അവസ്ഥകളിലൂടെയാണ്. എങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട ചില അവസ്ഥകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. ഈ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകാതെ ഒരു പ്രണയങ്ങളും സംഭവിക്കുന്നില്ല, ഒരു സ്നേഹബന്ധങ്ങളും സംഭവിക്കുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാ റിലേഷനിലും ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.